ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഷ്ണുരാജ് ആയൂർ. എല്ലാ പ്രിയ കൂട്ടുകാർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഏറെ പ്രതീക്ഷയോടെ പരിശ്രമിക്കുന്ന നമ്മുടെ civil police officer തസ്തികയുമായി ബന്ധപ്പെട്ട സിലബസിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കത് വളരെ ഗുണം ചെയ്യും. CPO and women CPO. അപ്പൊ നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നിങ്ങളുടെ സിലബസിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗമാണ് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും. ഓക്കെ, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്കാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ 4 മാർക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമാക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ CPO, woman CPO പരീക്ഷയ്ക്ക് നല്ല ടഫ് കോമ്പറ്റീഷൻ ആണ്. അപ്പോൾ ഓരോ മാർക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ പരമാവധി മാർക്ക് നമുക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലകൾ കൂടി നമ്മൾ നോക്കണം. അപ്പൊ അതിനകത്തൊരു മേഖലയാണ് നിങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും എന്ന് പറയുന്ന ആ മേഖല. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ്. ഓക്കെ, അതാണ് ഇവിടെ പറയാൻ കാരണം. അപ്പോ അതിന്റെ ടോപ്പിക്കുകളാണ് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും, ഓക്കെ, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ഓക്കെ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഓക്കെ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആ സിലബസിൽ കൊടുത്തിരിക്കുന്ന ടോപ്പിക്കുകൾ. അപ്പൊ ഇതിൽ തന്നെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ കുട്ടിക്കാലം മുതലേ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്നുകൂടി നിങ്ങൾ പൊടിയിട്ട് എടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് നമ്മൾ കുട്ടിക്കാലം മുതലേ പഠിക്കുന്നതാണ്. എന്താണ് കോശം? ഓക്കെ, കോശം കണ്ടുപിടിച്ചത് ആര്? Robert Hooke. Okay, ഇനി കോശത്തെ പറ്റിയുള്ള പഠനം ഏത്? സൈറ്റോളജി. സൈറ്റോളജിയുടെ പിതാവ് ആര്? Robert Hooke. പിന്നെ വിവിധ കോശാംഗങ്ങൾ, ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, അങ്ങനെ പല പല കോശാംഗങ്ങൾ. ഇപ്പൊ ചോദിക്കാം, കോശത്തിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? ന്യൂക്ലിയസ്. ഇനി കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? മൈറ്റോകോൺട്രിയ. ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതലേ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടി വായിക്കുമ്പോഴേക്കും അതെല്ലാം ക്ലിയർ ആവും. ഓക്കെ, പിന്നെ ഓരോ കോശവും വേണ്ട പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് എളുപ്പത്തിൽ അതിൽ പഠിച്ചെടുത്ത് വരാൻ പറ്റും. ഓക്കെ, അടുത്തത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും. ഓക്കെ, നമ്മുടെ ഓരോ വിറ്റാമിൻസ്, അതിന്റെ പിന്നെ ധാതുക്കള്, അവയുടെ അപര്യാപ്ത രോഗങ്ങളെല്ലാം നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ചോദിക്കാം, ഓക്കെ, വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ്.
കണ്ണിന്റെ ആരോഗ്യത്തിന് വേണ്ട വിറ്റാമിൻ ഏത്? Vitamin A. Okay, നമുക്കറിയാം. ഇനി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? സ്കർവി, നമുക്കറിയാം. ഇനി സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin D. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പല പല ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, പിന്നെ ഏതെങ്കിലും മറ്റു ധാതുക്കളുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളാണ്. അപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഏതൊക്കെ രീതി ചോദിക്കാമെന്നുള്ള ഉദാഹരണം പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. ഓക്കെ, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, ഓരോ സാംക്രമിക രോഗവും അതിന് കാരണക്കാരാകുന്ന സൂക്ഷ്മജീവികളും. ഇപ്പൊ ക്ഷയം, ഓക്കെ, മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ഓക്കെ, അപ്പോൾ എന്താണ് ചോദിക്കാം, ക്ഷയം എന്ന് പറയുന്ന രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? ബാക്ടീരിയ. ഏത് സ്പെസിഫിക് ആയിട്ട് എന്ന് വെച്ചാൽ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലേ, അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ബാക്ടീരിയ, അത് നമുക്ക് നോക്കാം. അങ്ങനെ ഓരോ രോഗങ്ങളും അതിന്റെ രോഗകാരികളും ചോദിക്കാം. കൊറോണ എന്ന രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മജീവി ഏത്? വൈറസ്. ഓക്കെ, SARS-CoV-2, അതാണ് കൊറോണയുടെ ഔദ്യോഗികമായിട്ടുള്ള വേരിയന്റ് SARS-CoV-2. അപ്പോൾ അങ്ങനെ ഓരോ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഏത് സൂക്ഷ്മജീവിയുടെ പ്രവർത്തനപരമായിട്ട് സംഭവിക്കുന്നു, ആ സ്പെസിഫിക് ആയിട്ടുള്ള രോഗകാരി ഏത്, അങ്ങനെ ഓരോ രോഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഓരോ അതിന്റെ രോഗകാരണങ്ങൾ, അങ്ങനെ ഓരോ ഓരോ ടോപ്പിക്കുകളായിട്ട് അതിനകത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഇപ്പൊ ചോദിക്കാം, കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? ആർദ്രം മിഷൻ. താലോലം പദ്ധതി, 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ മാറാരോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം. മന്ദഹാസം പദ്ധതി, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മന്ദഹാസം. സ്നേഹസാന്ത്വനം പദ്ധതി, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. അങ്ങനെ ഓരോ പദ്ധതികൾ കേരള സർക്കാരിൻ്റെതായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഈ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, എന്തൊക്കെയാണ് ഈ പദ്ധതികൾ കൊണ്ട് ജനങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എന്നിവയെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കും. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും, ചിലപ്പോൾ സിംഗിൾ ആയിട്ട് ചോദിക്കും. അപ്പോൾ എന്ത് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റണം. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ആ 4 മാർക്ക് വളരെ നിർണായകമാണ്, നിങ്ങൾക്കത് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ചു പോകുന്ന കാര്യങ്ങളാണത്.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു വട്ടം വായിച്ചു നോക്കുമ്പോൾ തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അതാണ് ഈ ടോപ്പിക്കിന്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ നമ്മൾ നോക്കാം. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ, അത് നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ജീവിതശൈലി രോഗങ്ങൾ, ഒരു മനുഷ്യര് അവരുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പൊ ഡയബറ്റീസ് ജീവിതശൈലി രോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടാകാം, സ്ട്രോക്ക് ജീവിതശൈലി ഭാഗമായിട്ടുണ്ടാകാം. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ, നമ്മുടെ ഡയബറ്റീസിന്റെ തന്നെ പല അവസ്ഥാന്തരങ്ങൾ, കൊളസ്ട്രോൾ, ഓക്കെ, ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സിമ്പിളായിട്ട് പഠിച്ചു പോവാം, നിങ്ങൾക്ക് ആലോചിക്കുന്ന ഉത്തരം കിട്ടും. അതങ്ങനെയാണ്. അപ്പൊ താഴെ പറയുന്ന ജീവിതശൈലി രോഗം ഏത്? നിങ്ങൾക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി പോകുമ്പോൾ തന്നെ ആ പോർഷൻ ക്ലിയർ ആവും. അപ്പൊ അതിൽ അവിടെ വലിയ രീതിയിലൊരു അങ്ങനെ അങ്ങ് പഠിച്ചു പോകേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. ഓക്കെ, അടുത്തത് തന്നെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം. ഓക്കെ, ഒരു വ്യക്തിക്ക് അപകടം പറ്റിയാൽ എങ്ങനെയാണ് ഫസ്റ്റ് എയ്ഡ് നമ്മൾ കൊടുക്കേണ്ടത്? ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ എന്തൊക്കെ വസ്തുക്കൾ വേണം? CPR എന്താണ്? ഇതൊക്കെയാണ് നമ്മുടെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിൽ വരുന്നത്. ഒരു വ്യക്തിക്ക് അപകടം പറ്റിയാൽ നമ്മൾ ആ വ്യക്തിയെ എങ്ങനെ പരിചരിക്കണം? അങ്ങനെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വസ്തുതകൾ. അപ്പൊ നിങ്ങൾക്കത് ഒരു ഫോഴ്സിന്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്ക് അത് അറിഞ്ഞിരിക്കാൻ വേണം. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ടെന്ന് അവർ പരീക്ഷിക്കും. അതൊക്കെ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു മാത്സിന്റെ ഇക്വേഷൻ പഠിക്കുന്ന പോലെയോ ഒരു ഇംഗ്ലീഷിന്റെ ഗ്രാമർ പഠിക്കുന്ന പോലെ അത്ര എഫർട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്തത് പഠിക്കാൻ പറ്റും. ഒരു അപകടം നടന്നാൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഭാഗത്തെ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങളും പരിസ്ഥിതിയുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വസ്തുതകളും ഒക്കെ ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ LDക്ക് ചോദിച്ചു, റേച്ചൽ കാഴ്സൺ എന്ന വ്യക്തിയുടെ പ്രവർത്തന ഫലമായി അമേരിക്കയിൽ നിരോധിക്കപ്പെട്ട രാസവസ്തു ഏത്? DDT. കഴിഞ്ഞ LD clerk എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്. ഇപ്പൊ റേച്ചൽ കാഴ്സൺ എന്ന് പറഞ്ഞ പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രവർത്തന ഫലമായിട്ട് അമേരിക്കയിലെ DDT എന്ന് പറയുന്ന രാസവസ്തു നിരോധിക്കപ്പെട്ടു. അത് പരീക്ഷയ്ക്ക് ചോദിച്ചു. റേച്ചൽ കാഴ്സന്റെ പുസ്തകം ഏത്? The silent spring. ഇതൊക്കെ പരിസ്ഥിതി എന്ന് പറയുന്ന ആ പോർഷനിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ, നിങ്ങൾ സിലബസ് എടുത്ത് നോക്കിയാൽ ഇത് കാണാൻ പറ്റും. ഇതൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് എന്ത് സമയം വേണം? ഒരു സമയം വേണ്ട, ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ 4 മാർക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഈ 4 മാർക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഇത്രയും നേരം ഇതിനെപ്പറ്റി പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നും, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ നമ്മുടെ ഒരു മികച്ച പരിശീലനത്തിൽ കൂടി നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ടോപ്പിക് എല്ലാം എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. അതിന് മികച്ചൊരു പരിശീലനം ആവശ്യമാണ്. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനകത്ത് നമ്മളുടെ CPO, woman CPO course ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും മികച്ച റിസൾട്ട് തന്നെ ലഭിക്കും. കാരണം നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറാൻ വേണ്ട എല്ലാ പഠന സംവിധാനങ്ങളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, കോഴ്സിൽ ജോയിൻ ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, PDF നോട്ടുകൾ, mentorship, previous question workout, model questions എല്ലാം ഒരു ഉദ്യോഗാർത്ഥിയെ 100% വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ട എല്ലാ പരിശ്രമങ്ങളും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഈ അവസരം നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. കാരണം നമുക്ക് എളുപ്പത്തിൽ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഒരു തസ്തികയാണ് നമ്മളുടെ CPO and women CPO. ഈ അവസരം ഇപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വീണ്ടും കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരിക്കലും അത് വിട്ടുകളയരുത്. അതിന് മികച്ച പരിശീലനം ആവശ്യമാണ്. ഞാൻ ഈ മുമ്പ് പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെയും വിദഗ്ധമായ നോട്ടുകൾ ഓൾറെഡി തന്നെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് ആപ്ലിക്കേഷനിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കത് സ്വന്തമാക്കാം. അതിൽ നിന്നുള്ള ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത്രയും വിഷയങ്ങളുടെ ഫുൾ റെക്കോർഡഡ് ക്ലാസ്. പിന്നീട് നിങ്ങൾ ക്ലാസ് ആരംഭിക്കുന്ന സമയത്ത് അതിന് ലൈവ് ക്ലാസ് നൽകുന്നതായിരിക്കും. PDF നോട്ടുകൾ എല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പൊ ഈ സുവർണാവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇത് ഈ CPO and women CPO നിങ്ങൾ സ്വന്തമാക്കിയിരിക്കണം. ഈ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കണം, ജോലിയിൽ പ്രവേശിച്ചിരിക്കണം. ഓക്കെ, അതിനുവേണ്ട എല്ലാ പരിശ്രമങ്ങളും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പൊ എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പൊ നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻസിന് നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 85 90 20 23 23. നിങ്ങളുടെ പൂർണ്ണ വിജയവും കോമ്പറ്റീവ് ക്രാക്കറിന്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ മുൻകാല റിസൾട്ടുകളാണ് അതിനായി നിങ്ങളുടെ മുമ്പിലേക്ക് ഉള്ളത്. നിങ്ങൾക്ക് റിസൾട്ടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. അപ്പോൾ എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക, സർക്കാർ സർവീസിലേക്ക് പ്രവേശിക്കുക. അപ്പൊ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.